നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. AC പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന Pravasi Malayali യുവാവ് മരിച്ചു. Riyadh ഇലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. തൊടുപുഴ രണ്ടുപാലം സ്വദേശി, നിലവിൽ എറണാകുളം പറവൂർ മാഞ്ഞാലിയിൽ താമസക്കാരനുമായ കണിയാമ്പറമ്പിൽ ബഷീറിന്റെ മകൻ സിയാദാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. Riyadh ഇൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ACയുടെ കംപ്രസർ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം. ഗുരുതരമായി പൊള്ളലേറ്റ യുവാവിനെ ഉടനെ എക്സിറ്റ് 9-ലെ ആൽ മുവാസദ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:10-ഓടെയാണ് മരണം സംഭവിച്ചത്. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം Riyadh ഇലെ നസീം ഹയൂർ സലാം മക്ബറയിൽ ഖബറടക്കം. സിയാദ് 7 വർഷമായി സൗദി പൗരന്റെ വീട്ടിൽ ഡ്രൈവറാണ്. ഭാര്യയും മകളുമുണ്ട്. മാതാവ് ഉമ്മു ഖുൽസു, ഏക സഹോദരി സുമയ്യ, സഹോദരി ഭർത്താവ് അബ്ദുൽ ലത്തീഫ്, മാതൃ സഹോദരപുത്രൻ മുഹമ്മദ് ഷമീർ മലിപ്പുറം Riyadh ഇലുണ്ട്. ഷമീറിനൊപ്പം മരണാനന്തര നടപടികൾ പൂർത്തിയാകുവാൻ എറണാകുളം പ്രവാസി അസോസിയേഷൻ ഭാരവാഹിയായ ജിബിൻ സമാദ്, അലി ആലുവ, കരീം കാനാപുരം, ജൂബി ലൂക്കോസ്, സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് എന്നിവർ രംഗത്തുണ്ട്. ഇതിനിടെ പൊള്ളുന്ന ചൂടിൽ AC ഇല്ലാതെ വിമാനത്തിൽ ഉരുകിയൊലിച്ച് വിമാനയാത്ര ചെയ്യേണ്ടി വന്നിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാർക്ക്. ദുബായിൽ നിന്നും ശനിയാഴ്ച പുലർച്ചെ 12:45-ന് ജയ്പൂരിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിറയെ യാത്രക്കാരുള്ള വിമാനം 5 മണിക്കൂർ പിന്നിട്ട് ജയ്പൂരിൽ ഇറങ്ങിയപ്പോഴേക്കും യാത്രക്കാർ അവശരായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 7:25-ന് ദുബായിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനം സാങ്കേതിക കാരണങ്ങളാൽ 5.5 മണിക്കൂർ വൈകി. ഒടുവിൽ 12:45-ന് വിമാനം പുറപ്പെടുമ്പോൾ തന്നെ ഈ AC പ്രവർത്തിച്ചിരുന്നില്ല. പരാതിപ്പെട്ടിട്ടും വിമാന ജീവനക്കാർ തിരിഞ്ഞു നോക്കിയെന്ന് യാത്രക്കാർ പറയുന്നു. ഇതേ തുടർന്ന് ഒരു യാത്രക്കാരി വീഡിയോ ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. ചൂടിൽ വലഞ്ഞ് കുടിവെള്ളത്തിനായി വിളിച്ചിട്ടും നൽകിയില്ലെന്നും പലരുടെയും ആരോഗ്യനില വഷളായതായും യാത്രക്കാർ പറയുന്നു. സഞ്ചാരയോഗ്യമല്ലാത്ത വിമാനത്തിൽ കയറ്റിയത് എന്തിനായിരുന്നുവെന്ന് യാത്രക്കാർ ചോദിക്കുന്നുണ്ട്. കേടായ വിമാനത്തിന് പകരം മറ്റൊരു വിമാനം ഏർപ്പാടാക്കുകയാണ് വേണ്ടിയിരുന്നതെന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ പ്രതികരിച്ചിട്ടില്ല. സമാന അനുഭവം 13-ന് ഡൽഹി അമൃത്സർ എയർ ഇന്ത്യ വിമാനത്തിലും ഉണ്ടായതായി ആഭ്യന്തര യാത്രക്കാരും പരാതിപ്പെട്ടിരുന്നു.